അതുകൊണ്ടാണ് യുപി-ബിഹാർ പോലുള്ള അവിടെ നിന്ന് അതിഥി തൊഴിലാളികൾ കൂടുതൽ പാർക്കുന്നത് കേരളത്തിലാണ്.
പരിഹരിക്കാനാണ് BJP ശ്രമം.
അത് പിണറായി വിജയൻ ഭരിക്കുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളത്തിലാണ്. ഇഷ്ടപ്പെടുന്ന വസ്ത്രം, ഇഷ്ടപ്പെടുന്ന തുണി, ഇഷ്ടപ്പെടുന്ന വിദ്യാഭ്യാസം, ഇതെല്ലാം ഭക്ഷണം, ഇതെല്ലാം കേരളത്തിലാണ് സംഭവിക്കുന്നത്.
ഇവിടെ
നിങ്ങളുടെ
അല്ലാതെ അവിടെ തൊഴിലൊന്നും ഇല്ലാത്തോണ്ടല്ല അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
പിന്നെ
പിന്നെന്തിനാ?
ഇവിടെ ഇവിടെ
എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്?
ബംഗാളികളാണ് ഇവിടെ, ബംഗാളികളാണ് ഇവിടെ, ബംഗാളികള് ഇവിടെ വന്നിട്ട്
ബംഗാൾ മാത്രം. ബംഗാൾ ഇപ്പൊ ഞങ്ങളല്ലേ ഭരിക്കുന്നത്.
യുപിക്കാരില്ലേ?
നോന്നല്ല
യുപിക്കാരില്ലേ?
ഞങ്ങൾ ഭരിച്ചിരുന്നപ്പോ ഒരു ബംഗാളികളും
യുപിക്കാരില്ലേ?
യുപിക്കാര് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ജോലി നിൽക്കുന്നവരെ നിങ്ങൾ
പുറത്ത് പോയിട്ടില്ല. ഇടതുപക്ഷം ഭരിക്കുമ്പോ ഒരു
അല്ല
മാറ്റൂ.
ബംഗാളിയും പുറത്ത് പോയിട്ടില്ല.
അല്ലല്ല,
പൊതുമേഖലാ
ഇപ്പൊ അവിടെ തൃണമൂൽ
അല്ല, ഒരു
സ്ഥാപനങ്ങളിൽ ജോലി
കോൺഗ്രസാ.
വക്കീലെ വക്കീലെ
ചെയ്യുന്നവരെ നിങ്ങൾ മാറ്റി നിർത്തൂ.
ഇടതുപക്ഷം ഭരിക്കുമ്പോ ഒരു ബംഗാളി അവിടുന്ന് പുറത്ത് പോയിട്ടില്ല.
വക്കീലെ, ആ അല്ലല്ല, ബംഗാളികളല്ല ഇവിടെ വരുന്നത്.
ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് തൊഴിൽ തേടി ഒരു ബംഗാളി എവിടെയും പോയിട്ടില്ല. ഇപ്പൊ ഭരിക്കുന്നത് ഇവരാണ്, തൃണമൂലാണ്, പിന്നെ BJP ആണ്.
സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം റിയാസ്, ഒരു കാര്യം, നിങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾ ബീഹാറിൽ നിന്നാണ്.
ഭരിച്ചു മുടങ്ങി ഓടിയതാ.
അങ്ങനെ ഓരോരുത്തരെയും ഉണ്ട്. ബംഗാൾ മൂന്നോ നാലോ
UP, അത് കഴിഞ്ഞാൽ UP,
അന്യ സംസ്ഥാന തൊഴിലാളി വരുന്നുണ്ടോ
ആണ്, അതാണ് എൻ്റെ കണക്ക്.
അത് കഴിഞ്ഞാൽ UP.
ആ അത് വരുന്നത് UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
അല്ലേ? ആ
എന്തുകൊണ്ട് BJP എന്നാണ് ആ പയ്യൻ ചോദിച്ചത്? ന്യൂജൻ ചോദ്യമാണ്.
യുപിയിലത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ചോദിക്കണ്ട, കേരളത്തിലത്തെ കാര്യങ്ങൾ എന്തിനാ
ആ
അത് പറയുന്നത്.
യുപിയിലത്തെ കാര്യം.
ശരി ശരി, എങ്കിൽ.